നമുക്ക് താള് തോരൻ വയ്ക്കാനായിട്ട് പറിക്കാം കേട്ടോ. ഇതെന്നാന്ന് മറ്റേ കുട്ടിക്കറിയാവോ? ഇതാണ് താളിൻ്റെ ചെടി. ഇതേന്നാണ് നമ്മൾ താള് പറിച്ചെടുക്കുന്നത്. ഇത് കൂവ. കൂവപ്പൊടി നമ്മൾ കാച്ചിയൊക്കെ കുടിക്കുകയില്ലേ. നമുക്ക് ഇതൊന്ന് മുറിച്ചെടുക്കാവേ. ഇത് കണ്ടോ, ഇതുപോലെയുള്ള താളാണ് നമ്മൾ തോരൻ വയ്ക്കാൻ എടുക്കുന്നത്. ഇത് തണ്ടാണേ, അത് കൊള്ളിയല്ല. ഇനി അത് അപ്പുറത്തേത് പറിക്കുക.
എല്ലാം പറിക്കാമല്ലേ?
എല്ലാം തണ്ട് നമുക്ക് തണ്ട് വേറെയാ തോരൻ വയ്ക്കുന്നത്, താള് തോരൻ വയ്ക്കുന്ന പോലെയല്ല. ഇനി ഇത് പറിക്കാം. ഇനി അവിടെ ഒരെണ്ണമുണ്ട്. നമുക്ക് ഈ ഇളം താളേ കൊള്ളുള്ളൂ, ഇതൊന്നും കൊള്ളിയല്ല, ഇതൊന്നും കൊള്ളിയല്ല, ഇത് മാത്രമേ കൊള്ളുള്ളൂ കേട്ടോ. ഇങ്ങനെയുള്ളതേ കൊള്ളുള്ളേ. ഇത് ഇങ്ങനെ വിടരാതെ ഇരിക്കുന്നതേ കൊള്ളുള്ളൂ, ഇങ്ങനെ മടങ്ങിയിരിക്കുന്നത്.
മടങ്ങിയിരിക്കും. ഒന്ന് കരയുണ്ട്.
കറയുണ്ട്, അത് കാരണം ഉടുപ്പ വീഴാതെ നോക്കണേ. നമുക്കിതുകൊണ്ട് വീട്ടിൽ ചെന്നിട്ട് തോരൻ ഉണ്ടാക്കാവേ.
ഇത്ര മതിയോ?
ആ, ഇച്ചിരി കൂടെ പറിച്ചാലും കുഴപ്പമില്ല. നമുക്ക് കൊണ്ടുവന്ന് നോക്കാം വേറെ. ഇവിടെ എങ്ങും ഇല്ലെന്ന് തോന്നുന്നു.
ദേ അവിടെ ഞാൻ.
ഇല്ല. ഇനി നമുക്കേ ഇത് കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി തോരൻ ഉണ്ടാക്കാവേ. ആ താളിനെ നമുക്കിങ്ങനെ എല്ലാം വിടുത്ത് നോക്കണം. ഇതിൻ്റെ അകത്ത് വേറെ ചെറിയ ഈ തഴപ്പാമ്പ് പോലെയുള്ളതൊക്കെ കയറിയിരിക്കുകയെ. അത് കാരണം ഇതിനെ ഇങ്ങനെ വിടുത്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ തണ്ടിനെ മുറിച്ച് ഇവിടെ വയ്ക്കുക. അത് കഴിഞ്ഞ് ഇതിനെ ഇങ്ങനെ കീറണം. ഇതിനൊരു തണ്ടുണ്ട്, ആ തണ്ടിൻ്റെ അതിലെ കൂടെ കീറി നടുക്കൂടെ ഇങ്ങനെ കീറിയെടുക്കണം.
നടുക്കോടെയോ?
പിന്നെ ഇങ്ങനെ വീണ്ടും ചെറുതാക്കണം.
ചെറിയ ചെറുതാക്കി വന്നോ?
ചെറുതാക്കിയിട്ട് ഇതിനെ തെറുത്ത് കെട്ടണം. ഇങ്ങനെ കയ്യിൽ വെച്ച് ഇങ്ങനെ അങ്ങോട്ട് കാണിക്കണം. ഇങ്ങനെ തെറുക്കുമ്പം അത് കഴിഞ്ഞ് ഇങ്ങനെ വളച്ച് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. തെറുത്ത് കെട്ടി കഴിയുമ്പോൾ
ചിലര് മുറുക്കി കെട്ടാൻ കൊള്ളൂല.
ചിലതങ്ങോട്ട് കീറിപ്പോയി. അത് നമ്മൾ താള് തെറുത്ത് കെട്ടി എല്ലാം ഇതുപോലെ ആക്കി.
ഉം. ഉം. ഉം.
ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് തേങ്ങായും കൂടി അരപ്പ് ചേർക്കാനുള്ളതും കൂടി എടുക്കാം.
ഉം. ഉം.
ഇത് തേങ്ങായ, ഉള്ളി, കാന്താരി മുളക്, മഞ്ഞപ്പൊടി ഇതെല്ലാം കൂടി ഒതുക്കിയെടുത്ത് ഇതിൻ്റെ അകത്ത് ചേർത്ത് വേണം നമുക്ക് തോരനുണ്ടാക്കാൻ.
ഉം. ഉം. ഇതിന്റെ ഇതിനകത്ത് പുളി ഇടുന്ന ഉം.
നമുക്ക് താള് തോരൻ വയ്ക്കാൻ ഈ പുളിയും കൂടെ വേണം.
ഉം. ഉം.
ഈ പുളിയുടെ ഉണ്ടെങ്കിലേ താളിൻ്റെ ആ ചൊറിയാനുള്ള അതൊക്കെ മാറുള്ളേ.
ഉം.
അത് കാരണം ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ടേസ്റ്റും ഉണ്ടാവുള്ളൂ.
അതുകൊണ്ട് നമുക്ക് പുളി ഇച്ചിരി വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് തിളയ്ക്കാൻ തുടങ്ങുമ്പം നമുക്ക് താളും കൂടെ ഇടാം.
ഉം. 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 ഉം.
കൊടംപുളിയാണ് നമ്മൾ ഇതിനായിട്ട് ചേർക്കുന്നത്. അതിനെ അടുപ്പത്ത് വെച്ച് ഇച്ചിരി നേരം തിളയ്ക്കണം. ലേശം ഉപ്പിട്ടാൽ പുളി ഇറങ്ങാൻ എളുപ്പമുണ്ട്. അത് കാരണം നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ചേർക്കാം. പുളി തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് താളും കൂടെ ഇട്ട് കൊടുക്കാം.
ഇതിനകത്ത് വെള്ളം ചേർത്തില്ലെങ്കിൽ കരിഞ്ഞു പോയില്ലേ?
നമുക്കതിന് അരപ്പും കൂടെ ഇട്ടിട്ട് അടച്ചു വെച്ചാൽ മതി.
ഉം.
ഇലയായതുകൊണ്ട് വേഗം അത് വാടി കിട്ടിക്കോളും.
ഉം. വെള്ളം ഇല്ലാണ്ട്.
വെള്ളമില്ലാതെ വേവും. തീ കുറച്ച് വെച്ചിട്ട് നമ്മളത് മൂടി വെക്കണം. നമുക്കൊന്ന് ഇളക്കി അടയ്ക്കാം. അല്പം എണ്ണയും കൂടി ഇതിനൊഴിച്ചു കൊടുക്കണം.
ഇത്ര എളുപ്പാണോ?
ഇത് നമുക്ക് എപ്പം വേണേലും തോരൻ വെച്ച് കഴിക്കാവുന്നതാണ്. തലമുടി ഉണ്ടാകും, കാൽസ്യം ഉണ്ട്, അയണുണ്ട്, ഒക്കെ ഉണ്ട് ഈ താളിൻ്റെ അകത്ത്.
എന്നെ പോലെ. ആ, അപ്പൊ നല്ല സ്ട്രോങ് ആവൂലോ.
സ്ട്രോങ് ആകും. ഏത് സമയത്തും കഴിക്കാവുന്നതാണ്. ഏത് കാലത്തും ഉണ്ടാക്കി കഴിക്കാവുന്നതാണിത്. നമ്മുടെ താളുതോരൻ റെഡി ആയിട്ടുണ്ട്.
ഉം. ഉം. എന്നാ നമുക്ക് ചോറ് കഴിക്കാം.
നമുക്ക് ചോറ് കഴിക്കാം ഇനി.
സൂപ്പറാ. എനിക്ക് എന്നും ഉണ്ടാക്കി തരണം. മുത്തശ്ശി ഉണ്ടാക്കണ പോലെ എല്ലാരും ഉണ്ടാക്കണം. ഇഷ്ടാവും, നല്ല ടേസ്റ്റാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.